ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശനി ഞായറും ഒരു മഹാ എപ്പിസോഡായിട്ട് പൗത്ര സീരിയൽ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണണേ. അപ്പോൾ വിക്രമനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ വേദ പിറ്റേ ദിവസം രാവിലെ തന്നെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തിന് ഇതിനെന്തെങ്കിലും പങ്കുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ശ്രീകാന്തിന്റെ അപ്പോഴത്തെ ദേഷ്യം ഒക്കെ കാണുമ്പോൾ വേദയ്ക്ക് മനസ്സിലാവണതൊരു ചതിയാണ്, ശ്രീകാന്തിന് അതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം മനസ്സിലാവാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വിക്രമിനെ പുറത്തിറക്കാൻ താൻ തന്നെ മുൻകൈ എടുക്കണമെന്ന് കരുതി അത് എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോരോ കാര്യങ്ങളായിട്ട് കണ്ടുപിടിച്ച് വിക്രമിനെതിരെ ആരൊക്കെ എന്തൊക്കെ രീതിയിലുള്ള ഗൂഢാലോചനകൾ നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ വേദ കണ്ടുപിടിക്കുന്നുണ്ട്. അന്ന് തെളിവ് സഹിതം പോലീസിന്റെ അടുത്ത് കൊണ്ടു കൊടുത്തിട്ടാണ് വേദ ആ ഒരു കേസ് തെളിയിക്കുന്നത്. അപ്പോൾ വേദ കേസ് തെളിയിച്ചതിന് ശേഷം വിക്രമിന് ജാമ്യം കിട്ടുകയാണ്. അങ്ങനെ ജാമ്യം കിട്ടി വിക്രം പുറത്ത് വരുന്ന സമയത്ത് വേദയോട് വളരെ മോശമായിട്ട് തന്നെയാണ് കേട്ടോ പെരുമാറുന്നത്. വേദ വിക്രമിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം വീട്ടിലെല്ലാവർക്കും അറിയാം. പക്ഷേ വിക്രം വിചാരിക്കുന്നത് വേറെ ഏതോ ഒരു സാഹചര്യത്തിൽ എങ്ങനെയൊക്കെയോ ജാമ്യം കിട്ടിയതാണെന്നാണ്. വേദയാണ് തനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടതെന്നുള്ളതൊന്നും വിക്രം അറിയുന്നില്ല. അപ്പോൾ വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് എനിക്ക് ജാമ്യം കിട്ടുന്നുള്ളത് നീ തീരെ പ്രതീക്ഷിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്, പ്രതീക്ഷിച്ചില്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വേദന കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും വേദ അതൊന്നും കാര്യമാക്കുന്നില്ല. വിക്രമിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാണ്. പക്ഷെ എന്തായാലും ഇതിന് ശേഷം വിക്രം വീണ്ടും ഇറങ്ങിത്തിരിക്കുകയാണ് കേട്ടോ. ഇതിന് പിന്നിലുള്ളവരെ കണ്ടുപിടിച്ച് അവരെ ഒക്കെ അവരായിട്ടുള്ളൊരു ഫൈറ്റൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അഭിലാഷും അങ്ങനെ അതുപോലെ തന്നെ അതിന്റെ പിന്നിലുള്ളവരെയും അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീകാന്തിനെ വീണ്ടും ചെന്ന് കാണുന്നുണ്ട്. അപ്പോൾ പ്രമോല് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചിട്ടുള്ളത് ഈ ഒരു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.